നമസ്കാരം. പ്രധാന വാർത്തകൾ.
എ ഡി ജി പിക്കെതിരായ ആരോപണം ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട് സർക്കാരിന് കൈമാറി. A D G P M R Ajith കുമാറിനെതിരായ പരാതികളിലെ D G പിയുടെ അന്വേഷണ റിപ്പോർട്ട് സർക്കാരിന് കൈമാറി. ആഭ്യന്തര സെക്രട്ടറിക്കാണ് റിപ്പോർട്ട് കൈമാറിയത്. പി വി അൻവറിന്റെ ആരോപണങ്ങളെ കൂടാതെ A D G P R S S കൂടിക്കാഴ്ചയെക്കുറിച്ചടക്കമാണ് റിപ്പോർട്ടിൽ പരാമർശമുള്ളത്. റിപ്പോർട്ടിൽ എ ഡി ജി പിക്കെതിരെ പരാമർശമുണ്ടെന്നാണ് വിവരം. ഡി ജി പി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് റിപ്പോർട്ടിലുള്ള തന്റെ കണ്ടെത്തലുകൾ ധരിപ്പിക്കും. അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ പരിശോധിച്ച ശേഷം അജിത് കുമാറിനെ നീക്കുന്നതിൽ മുഖ്യമന്ത്രി തീരുമാനമെടുക്കുമെന്നാണ് സൂചന. അന്വേഷണത്തിന്റെ സമയപരിധി ഒക്ടോബർ മൂന്നിന് അവസാനിച്ചിരുന്നു. എന്നാൽ സർക്കാരിന് റിപ്പോർട്ട് നൽകുന്നത് വൈകുകയായിരുന്നു. റിപ്പോർട്ട് പരിശോധിച്ച ശേഷം അജിത് കുമാറിനെതിരെ നടപടിയെടുക്കുന്നതിൽ വേഗത്തിൽ തീരുമാനമുണ്ടായേക്കും. സർട്ടിഫിക്കറ്റിനായി രണ്ട് ലക്ഷം കൈക്കൂലി വാങ്ങി കോർപ്പറേഷനിൽ ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റിന് വേണ്ടി എൺപത്തിമൂന്നുകാരനിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയ ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. തിരുവനന്തപുരം നഗരസഭയിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ സൂപ്രണ്ടായിരുന്ന ഷിബു കെ എമ്മിനെയാണ് സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. മുൻ ഡെപ്യൂട്ടി സ്പീക്കർ നഫീസത്ത് ബീബിയുടെ മകളുടെ ഭർത്താവിൽ നിന്നാണ് പണം കൈപ്പറ്റിയത്. നിലവിൽ ആറ്റിപ്ര സോണൽ ഓഫീസിലെ ചാർജ് ഓഫീസറാണ് ഷിബു. നഗരസഭ ഡെപ്യൂട്ടി കോർപ്പറേഷൻ സെക്രട്ടറിയുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഒരു ബോട്ടിലിന് നാൽപ്പത് രൂപ ടെൻഡർ കോക്കനട്ട് വാട്ടർ പുറത്തിറക്കി മിൽമ. കേരളത്തിന്റെ ക്ഷീരമേഖലയിൽ ശ്രദ്ധേയ മുന്നേറ്റം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ക്ഷീരമേഖലയുടെ ഉന്നമനത്തിന് മിൽമ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്ഷീരസംഘങ്ങൾക്കായുള്ള ഏകീകൃത സംവിധാനമായ ക്ഷീരശ്രീ പോർട്ടൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ഇതോടനുബന്ധിച്ച് മിൽമയുടെ പുതിയ ഉൽപ്പന്നമായ കാഷ്യൂവിറ്റ പൗഡർ, ടെൻഡർ കോക്കനട്ട് വാട്ടർ എന്നിവയുടെ വിപണനോദ്ഘാടനവും ക്ഷീരവികസന വകുപ്പിന്റെ പ്രചരണ വീഡിയോ പ്രകാശനവും ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. Cashuvita powder V K Prashanth M L എയും tender coconut water Milma chairman K S മണിക്കും നൽകിയാണ് വിപണനോദ്ഘാടനം നിർവഹിച്ചത്. സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു. ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ട്, രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തമാകുന്നു. ഇടുക്കിക്ക് പിന്നാലെ മലപ്പുറത്തും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വിഭാഗം നൽകുന്ന മുന്നറിയിപ്പ്. പത്തനംതിട്ട, എറണാകുളം, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ കിട്ടിയേക്കും. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് ഈ ദിവസങ്ങളിൽ സാധ്യതയുണ്ട്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ഏറ്റവും പുതിയ റഡാർ ചിത്രപ്രകാരം ഇടുക്കി ജില്ലയിൽ അടുത്ത മൂന്ന് മണിക്കൂറിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കൊപ്പം മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പി വി അൻവറിന്റെ പുതിയ പാർട്ടിയുടെ പേര് പ്രഖ്യാപിച്ചു. തമിഴ്നാട്ടിലെ ഡി എം കെയുടെ സഖ്യകക്ഷിയായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിക്ക് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. പാർട്ടിയുടെ പ്രഖ്യാപനം നാളെ മഞ്ചേരിയിൽ നടക്കും.